ആലപ്പുഴ ചുനക്കരയിൽ സ്കൂളിന് സമീപത്തുള്ള ട്രാൻസ്ഫോമറിൽ നിന്നും ഷോക്കേറ്റ് വിദ്യാർത്ഥിക്ക് പരിക്ക്. പൊള്ളലേറ്റ വിദ്യാർത്ഥിയെ പരുമലയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചുനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി സൂര്യനാഥിനാണ് പരിക്കേറ്റത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. സ്കൂൾ കോമ്പൗണ്ടിന്റെ മതിലിനോട് ചേർന്നുള്ള സ്ഥലത്താണ് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതുവഴി വിദ്യാർത്ഥികൾ വരുമ്പോഴായിരുന്നു സൂര്യനാഥിന് ഷോക്കേറ്റത്. താഴെ വീണ സൂര്യനാഥിനെ ഉടൻ തന്നെ ചുനക്കര സി എച്ച് സിയിൽ എത്തിക്കുകയും പിന്നീട് പരുമലയിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. ശരീരഭാഗത്തും കൈകളിലുമായി ഇരുപത്തിയഞ്ച് ശതമാനം പൊള്ളലേറ്റിട്ടുണ്ട്. കുട്ടിയുടെ ആരോഗ്യാവസ്ഥ ഗുരുതരമല്ലെന്നാണ് ആശുപത്രിയിൽ നിന്നുള്ള വിവരം. സ്കൂളിന്റെ മുൻവശത്ത് വടക്കേയറ്റത്തായി മതിലിനോട് ചേർന്നുള്ള സ്ഥലത്താണ് ട്രാൻസ്ഫോമർ ഉള്ളത്. ഇതിനു ചുറ്റുമായി അരമതിലും കമ്പിവേലിയുമുണ്ട്. അപകട സാധ്യതയുള്ളതിനാൽ ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കണമെന്ന് മുമ്പുള്ള പി ടി എ കമ്മിറ്റികൾ വൈദ്യുതി ബോർഡിനോട് ആവശ്യപ്പെട്ടിരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. ട്രാൻസ്ഫോമറിന്റെ ചുറ്റിനുമായി ഉയരത്തിലുള്ള സുരക്ഷാവേലി നിർമ്മിക്കണമെന്ന ആവശ്യവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.